തെളിവെടുപ്പ് തുടരുകയാണല്ലോ. എന്തൊക്കെയാണ് നിലവിലെ അന്വേഷണത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
Sujaya, നിലവിൽ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളെ സംഭവ സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയിരുന്നത്. Kalpetta D Y S P T N സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായാണ് ഇപ്പോൾ പ്രാഥമിക തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ കേസിലെ മുഖ്യപ്രതിയായ സിൻജോ ജോൺസണുമായി ആ സംഭവം നടന്ന കോളേജിന്റെ ഹോസ്റ്റലിലെത്തിക്കൊണ്ട് തെളിവ് ശേഖരണം നടത്തുന്നു. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ കേസിൽ ഏറ്റവും നിർണായകമായേക്കാവുന്ന ഒരു തെളിവ് പോലീസിന് ലഭിക്കുന്നത്. ആ മരിച്ച സിദ്ധാർത്ഥനെ ഇത്തരത്തിൽ മർദ്ദിക്കാൻ ഉപയോഗിച്ച ആ ഗ്ലൂ ഗണ്ണിന്റെ ഇലക്ട്രിക് വയറുകൾ ആ ഒരു ഘട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇന്നലെയാണ് രണ്ട് പ്രതികളെയും ഇത്തരത്തിൽ തെളിവ് ശേഖരണത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. ആ ഒരു സമയത്ത് ആ കേസിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രതികളായ ആകാശിനെയും രഹാൻ ബിനോയുമാണ് ആ ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ ചെരുവിലെത്തിച്ചുകൊണ്ട് തെളിവ് ശേഖരണം നടത്തിയിരിക്കുന്നത്. ഇന്ന് നിലവിൽ ആ പ്രതികളുമായി അന്വേഷണ സംഘം തെളിവ് ശേഖരണത്തിനായി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഒരു പക്ഷേ അല്പസമയത്തിനുള്ളിൽ തന്നെ അന്വേഷണ സംഘം എത്തിയേക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന വിവരം. എന്തായാലും പോലീസ് ആ നിലയിലുള്ള വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗൂഢാലോചന കുറ്റം കഴിഞ്ഞ ദിവസം ചുമത്തിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ വിശദമായി കൂടുതൽ വിദ്യാർത്ഥികളെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊബൈൽ ഡി മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് ഡിവൈസുകളും പോലീസ് കൂടുതലായി പരിശോധിച്ചു വരികയാണ്. ഒരു പക്ഷേ ഈ ഒരു സംഭവ സമയത്ത് കോളേജ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചുൾപ്പെടെ ആ സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച ഘട്ടത്തിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത്തരമൊരു ആ വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് കേസിൽ ഏറ്റവും നിർണായകമായേക്കും മായേക്കുമെന്നുള്ളതിന്റെ ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസ് അത്തരമൊരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പോലീസിന് അത്തരം ഡിജിറ്റൽ തെളിവുകളൊന്നും തന്നെ ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ആ കോളേജ് ഇത്തരത്തിൽ അഞ്ചു ദിവസത്തേക്കാണ് അടച്ചിരിക്കുന്നത്. ഇവിടെയുള്ള പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ടാണ് ആ കോളേജ് അത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികളൊക്കെ തന്നെ ഇവിടെ നിന്നും ആ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷ സംഘടനകളും ആ നിലയിലുള്ള ആ പ്രതിഷേധ സ്വഭാവം ആ നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതായിരുന്നു. എം എസ് എഫും കെ എസ് യുവും ആ യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇങ്ങോട്ടേക്ക് വലിയ പ്രതിഷേധവുമായി എത്തിയിരുന്നു. എന്തായാലും ഇന്ന് അത്തരം പ്രഖ്യാപനങ്ങളൊന്നും തന്നെ സംഘടനകൾ നടത്തിയിട്ടില്ലെങ്കിലും ആ പോലീസും അത്തരം ഒരു പ്രതീക്ഷയിൽ തന്നെ അത്തരം പ്രതീക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഡീൻ വസതിക്ക് മുൻപിലും അതുപോലെ തന്നെ കോളേജ് ഹോസ്റ്റലിന് സമീപത്തുൾപ്പെടെ ആ പോലീസ് ഇപ്പോഴും പെട്രോളിംഗ് നടത്തുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. കോളേജ് ആ മേഖല ഇപ്പോഴും വിജനമായി കടക്കുകയാണെങ്കിലും പോലീസിന്റെ സുരക്ഷ വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് മുബഷിർ പി അക്ബർ.